നല്ല കോട മൂടുന്ന നല്ലൊരു അടിപൊളി വ്യൂ കിട്ടുന്ന ഒരു പ്ലേസിൽ ഒരു റിസോർട്ടാണ് നിങ്ങൾ നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്നത്. എൻ്റെ ബാക്കിൽ ഇപ്പോൾ കാണുന്നത് പണി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ലക്ഷറി റിസോർട്ടാണ്. ഈ പ്രോപ്പർട്ടിയിലുള്ളൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സൈഡിലൊക്കെ കരിങ്കല്ല് കൊണ്ടുള്ള കെട്ടുണ്ട്. ഈ കെട്ടൊക്കെ അതിനൊക്കെ ആവശ്യമായിട്ടുള്ള കല്ലുകളൊക്കെ ഇതിൽ നിന്ന് തന്നെ മുറിച്ചെടുത്തതാണ്. അപ്പോൾ നമുക്ക് താഴെ നിന്നുള്ള ട്രാൻസ്പോർട്ടേഷൻ്റെ ആവശ്യം വന്നിട്ടില്ല. ഈ ഒരു ലക്ഷറി റിസോർട്ട് വരുന്നത് നമ്മുടെ തുഷാരഗിരി വെള്ളച്ചാട്ടത്തിൽ നിന്ന് ഏകദേശം ഒരു 4 കിലോമീറ്ററിനുള്ളിലായിട്ടാണ്. ഈ ഒരു റിസോർട്ടിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒരു റിസോർട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തുകൊണ്ടും മാർക്കറ്റ് ചെയ്യാനൊക്കെ വളരെ എളുപ്പമായിരിക്കും. അത്തരത്തിലുള്ള മാർക്കറ്റ് ചെയ്യാൻ വളരെ എളുപ്പമുള്ള, ഇനി അതൊന്നുമല്ല നമ്മുടെ വ്യൂ വരുന്നത് നമ്മുടെ മർക്കസ് നോളജ് സിറ്റി ആയിരിക്കും. അത്തരത്തിൽ നല്ലൊരു വ്യൂ വരുന്ന, നല്ലൊരു ഹിൽ വ്യൂ, അതുപോലെ നോളജ് സിറ്റിയുടെ വ്യൂ ഉള്ള, കോട മൂടുന്ന, കക്കാടംപൊയിലിനോട് സാമ്യമുള്ള അന്തരീക്ഷമുള്ള അത്തരത്തിലുള്ള ഒരു പ്രോപ്പർട്ടിയാണ് നിങ്ങൾക്കിന്ന് പരിചയപ്പെടുത്തുന്നത്. സെന്റിന് വെറും 20,000 രൂപ മാത്രം ചോദിക്കുന്ന ഈ 2 ഏക്കർ പ്രോപ്പർട്ടിയുടെ വിശേഷങ്ങൾ നമുക്ക് കാണാം. നമ്മുടെ നിയർ ബൈ ആയിട്ട് വരുന്ന റിസോർട്ടിൽ ഒരു സെറ്റ് ചെയ്തിട്ടുള്ള ഒരു വ്യൂ പോയിന്റാണിത്. ഇതിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന വ്യൂ നമുക്കൊന്ന് നോക്കാം. നേരെ ആ ഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നോളജ് സിറ്റിയുടെ ഒരു കിടിലം വ്യൂ ആണ് നമുക്ക് കിട്ടുക. നോളജ് സിറ്റി കാണും, അവിടെയുള്ള ആ ഒരു പള്ളി, മർക്കസ് പിന്നെ മോസ്ക് കാണാം.
പറയണോ?
അത്തരത്തിലുള്ള ഒരുപാട് മലനിരകൾ കാണാം. ഈ കിടിലം വ്യൂ ആണ് നമുക്ക് ഇവിടുന്ന് കിട്ടുന്നത്. ഈ ഒരു സൈറ്റിന്റെ നേരെ താഴെയായിട്ടാണ് നമ്മുടെ സൈറ്റ് വരുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു സൈറ്റിൽ നിന്നും നമുക്കൊരു വാച്ച് ടവറൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇതിനേക്കാളും അടിപൊളിയായിട്ടുള്ള വ്യൂ നമുക്ക് കിട്ടുന്ന രീതിയിൽ അത് സെറ്റ് ചെയ്യാൻ കഴിയും.
വലിയ വീഡിയോസാ.
അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടിയിൽ ഒരു കുളമുണ്ട്. ഇനി റിസോർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വെള്ളത്തിനായിട്ട് നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും, ഒരു ഇത് ചെയ്യേണ്ടി വരും, ബോർവെൽ ചെയ്യേണ്ടി വരും. നിങ്ങൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ഏതെങ്കിലും പ്രോപ്പർട്ടികൾ നിങ്ങൾക്ക് വാങ്ങുന്നതിനോ വിൽക്കുന്നതിനോ താല്പര്യമുണ്ടെങ്കിൽ നമ്മളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് മെയിൻ റോഡിൽ നിന്ന് കയറുന്ന വഴിയാണ്. നല്ല ഒരു വലിയ ലോറിക്കൊക്കെ കയറാൻ പറ്റിയിട്ടുള്ള രീതിയിൽ ഈ വഴിയുണ്ട്. അതുപോലെ തന്നെ ഏകദേശം 40 മീറ്ററോളം റോഡ് ഫ്രണ്ടേജ് ഈ പ്രോപ്പർട്ടിക്ക് ഉണ്ട്. ഇതിൽ നിന്ന് ഈ പ്രോപ്പർട്ടി കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്യുന്ന രീതിയിൽ 40 സെന്റിൻ്റെ സോറി 40 മീറ്ററിൻ്റെ മുകളിലായിട്ട് പ്രോപ്പർട്ടി കംപ്ലീറ്റ് ഈ റോഡ് നമുക്കിങ്ങനെ പോകുന്നുണ്ട്. ഈ റോഡിൻ്റെ എൻഡിലായിട്ട് നമുക്കൊരു കുളവും വരുന്നുണ്ട്. ഇപ്പം നിലവിലിപ്പോൾ ഇത് കുറച്ച് കാട് മൂടി കിടക്കുകയാണ്. ഓൾറെഡി ഇത് കാട് വെട്ടാനായിട്ട് കരാറ് കൊടുത്തിട്ടുണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്കൊരു വീക്കിനുള്ളിൽ, ഒരു രണ്ടാഴ്ചക്കുള്ളിൽ ഇത് കാടൊക്കെ വെട്ടി വളരെ മനോഹരമായിട്ട് ഇട്ട് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞിട്ടുള്ള ആ വ്യൂ നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ നിന്നും കിട്ടും. ഇപ്പം നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഒരുപാട് വലിയ മരങ്ങൾ. ഇപ്പോൾ ഏകദേശം ഒരു 4-5 വർഷമായി കാട് വെട്ടിയിട്ടെന്നാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി ഈ രീതിയിൽ കിടക്കുന്നത്. അപ്പോൾ കാട് വെട്ടിക്കഴിഞ്ഞാൽ രണ്ട് ഗുണങ്ങളാണ്. ഒന്ന്, നമുക്ക് ഇവിടുത്തെ വ്യൂ ശരിക്കും കാണാൻ പറ്റും. രണ്ടാമത്തെ ഒരു കാര്യം, കൊക്കോ, ജാതി അങ്ങനത്തെ ഒരുപാട് സംഭവങ്ങൾ ഇതിലുണ്ട്. ഏലം പോലത്തെ ഒരുപാട് ചെടികൾ ഇതിലുണ്ട്. അതൊക്കെ നല്ല രീതിക്ക് വളരുകയും ചെയ്യും. നിലവിൽ ഇങ്ങനെ ഈ പ്രോപ്പർട്ടി ഇട്ടാണ് ചെയ്തിരിക്കുന്നത്.
ഇത് കണ്ടോ, നമ്മുടെ പ്രോപ്പർട്ടിക്ക് മുകളിലുള്ള ഒരു പോർഷനിലുള്ള വെള്ളത്തിന്റെ സോഴ്സാണ്. അപ്പോൾ ഈ രീതിയിലേ വരുള്ളൂ. നമുക്ക് ഒരുപാട് വെള്ളം ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ബോർവെൽ ചെയ്യേണ്ടി വരും. നേരെ തിരിച്ച് ഇത്തരത്തിൽ നമുക്ക് ഒരു സ്റ്റോർ ചെയ്ത് വെക്കാനുള്ള ഒരു ടാങ്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ബോർവെല്ലിൻ്റെ ഒരു ആവശ്യമില്ല. ഇവർ ചെയ്തിട്ടുള്ള ഒരു പർപ്പസ് അതാണ്. വലിയൊരു ടാങ്ക് ചെയ്തിട്ട് അതിലേക്ക് ഇങ്ങനെ വെള്ളം ദാ രണ്ട് പൈപ്പിൽ നിന്ന്, ചോലയിൽ നിന്ന് രണ്ട് പൈപ്പിലൂടെ വരികയാണ് ചെയ്യുന്നത്. ശുദ്ധമായ വെള്ളം, നമുക്ക് നാട്ടിൽ കിട്ടുന്നേക്കാൾ ശുദ്ധമായിട്ടുള്ള വെള്ളം, ദാ കുടിക്കുന്നതിനൊക്കെ പറ്റുന്ന നല്ല ഒരു കൃത്രിമവും ഇല്ലാത്ത നമുക്ക് നാട്ടിലൊക്കെ കിട്ടുന്നതിനേക്കാളും നല്ലൊരു വെള്ളമാണ് നമുക്ക് ഈ കാണുന്നത്. ഇങ്ങനെ മുഖമൊക്കെ കഴുകി കഴിഞ്ഞാൽ നല്ല തണുപ്പുള്ള ഒരു വെള്ളം. ചോലയിൽ നിന്നുള്ള വെള്ളത്തിന്റെ ഫീൽ നമുക്കറിയാം. ഇതിന്റെ തൊട്ടടുത്തുള്ള അരിപ്പാറ, തുഷാരഗിരിയൊക്കെ നമ്മൾ കുളിക്കാനും ഒക്കെ ആയിട്ട് വരുന്നതാണ്. അവിടുത്തെ വെള്ളത്തിന്റെ തണുപ്പ് നമുക്കറിയാം. അത്തരത്തിലുള്ള നല്ല സുഖമുള്ള ഒരു തണുപ്പാണ് ഈ വെള്ളം നമുക്ക് തരുന്നത്. നമ്മൾ റിസോർട്ടിന്റെ ഒരു സാധ്യത പറഞ്ഞു. ഇത് നമ്മുടെ ആ റോഡാണെന്ന് പറഞ്ഞു. ഈ റോഡിന്റെ സൈഡിലൊക്കെ ആയിട്ട് നമുക്ക് വാച്ച് ടവറൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആ ഭാഗത്തേക്കൊക്കെ കിടിലം വ്യൂ ആണ് നമുക്ക് കിട്ടുക. വാച്ച് ടവറിന് നല്ല സാധ്യത പല ഭാഗങ്ങളിലായിട്ടുണ്ട്. ഓരോ ഭാഗത്തും വ്യത്യസ്തങ്ങളായിട്ടുള്ള വ്യൂ ആണ് നമുക്ക് ഇതിൽ നിന്ന് കിട്ടുക. ഇപ്പോൾ ഈ റോഡ് ഇങ്ങനെ പറഞ്ഞു, ആ ഭാഗത്ത് വേറെ ടൗൺ കിട്ടും. ഇപ്പോൾ നെല്ലിപ്പോയിൽ ടൗൺ കിട്ടും. ഈ ഭാഗത്ത് വന്ന മർക്കസ് നോളജ് സിറ്റിന്റെ വ്യൂ കിട്ടും. അങ്ങനെ വ്യത്യസ്തങ്ങളായിട്ടുള്ള വ്യൂ കിട്ടുന്ന വ്യത്യസ്ത വാച്ച് ടവർ നമുക്കിതിൽ ചെയ്യാൻ കഴിയും. ഇനി അതല്ല, ജാതി, കൊക്കോ, ജാതി, അതുപോലെ ഏലം തുടങ്ങിയിട്ടുള്ള അത്യാവശ്യം കുഴപ്പമില്ലാത്ത വരുമാനം, നല്ല രീതിയിലുള്ള വരുമാനം നമുക്കിപ്പോൾ കിട്ടുന്നുണ്ട്. ഇപ്പോൾ വലിയ നോട്ടമില്ല എന്ന് പറഞ്ഞു. നമ്മളിത് നോക്കിക്കഴിഞ്ഞാൽ നല്ല മണ്ണാണ്, നല്ല മഴയും വെള്ളമൊക്കെ കിട്ടുന്ന ഒരു പ്രോപ്പർട്ടിയാണെന്ന് പറഞ്ഞു. നോക്കിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഈ 2 ഏക്കറിന് വരുമാനം ഉണ്ടാക്കാനും പറ്റും. നമുക്ക് ഈ ഒരു പ്രദേശത്തുള്ള വിലയൊക്കെ വെച്ച് നോക്കുമ്പോൾ, കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ തുച്ഛമായ വിലക്കാണ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി കിട്ടുന്നത്. എന്തുകൊണ്ടും നല്ല മാർക്കറ്റുള്ള സ്ഥലമാണ്. കാരണം തൊട്ടപ്പുറത്ത് റിസോർട്ട് വരിക, റിസോർട്ട് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു മാർക്കറ്റ് വാല്യൂ നമുക്ക് ആലോചിച്ചാൽ അറിയാം. റിസോർട്ടിന് തൊട്ട് മുന്നിലുള്ള സ്ഥലം എന്ന് പറയുമ്പോൾ അതിന് മറ്റൊരു മാർക്കറ്റ് തന്നെയാണ് നമുക്ക് കാണുന്നത്. വെറും 20,000 രൂപ ഏക്കറിന് അല്ലെങ്കിൽ സെൻറ്റിന് വെറും 20,000 രൂപയാണ് നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് ഓണർ ചോദിക്കുന്ന വില എന്ന് പറഞ്ഞു. ആകെ 2 ഏക്കറാണ്. ഇനി 2 ഏക്കറിലധികം ഉണ്ടെങ്കിൽ ആ രീതിയിൽ സെൻറ്റിന് എത്രയാണോ, എത്ര സെൻറ്റാണുള്ളത് അതിന് 20,000 രൂപ എന്നുള്ള രീതിയിൽ നമുക്ക് ഇത് വാങ്ങാൻ കഴിയും. അതും നെഗോഷ്യബിൾ റേറ്റ് ആണെന്നും പറഞ്ഞു. ഞാനിപ്പോൾ നിൽക്കുന്നത് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പാറയുടെ മുകളിലാണ്. ഇവിടെ ചെറിയൊരു പാറയുള്ളൊരു ഏരിയ ആണ്. നമ്മൾ നേരത്തെ ആ റിസോർട്ടിന് കണ്ടു, നേരത്തെ ഞാൻ പറഞ്ഞു ആ ഭാഗത്തുള്ള ഫൗണ്ടേഷൻ മൊത്തം ചെയ്തിട്ടുള്ളത് ആ പ്രോപ്പർട്ടിയിൽ നിന്ന് തന്നെ കിട്ടിയ പാറ കൊണ്ടാന്ന് പറഞ്ഞു. അതേ സാധ്യത നമുക്ക് ഇവിടെ ഉപയോഗപ്പെടുത്താൻ കഴിയും. നല്ല കരിങ്കല്ലിൻ്റെ പാറയാണ് ഇവിടെ കാണുന്നത്. ഈ ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇവിടെ കൺസ്ട്രക്ഷൻ പർപ്പസിന് യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളും ഇല്ലാത്ത, പാറ പൊട്ടിച്ചെടുക്കണമെങ്കിൽ ആ രീതിയിലും എടുക്കാൻ പറ്റിയ ഒരു പ്രദേശമാണ്. കസ്തൂരിരംഗം പോലുള്ള യാതൊരു പ്രശ്നങ്ങളും ഇല്ല. അപ്പോൾ നമുക്ക് ഈ ഒരു പാറയൊക്കെ എടുത്തിട്ട് നമുക്ക് ഈ ഒരു ഭാഗത്തൊക്കെ കൺസ്ട്രക്ട് ചെയ്യുക, അല്ലെങ്കിൽ ഈ പാറ ഉപയോഗപ്പെടുത്തി ഇരിപ്പിടങ്ങളൊക്കെ സെറ്റ് ചെയ്യുകയൊക്കെ ചെയ്യാൻ പറ്റും. പിന്നെ ഇവിടുന്ന് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ആ ഭാഗത്തുള്ള നല്ല അടിപൊളി വ്യൂ ആണ്. ഈ മരത്തിനൊക്കെ വെട്ടി നല്ല രീതിയിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്തു നിന്നൊക്കെ നമുക്ക് നല്ല കിടിലൻ വ്യൂ നമുക്ക് കിട്ടും.
നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഒരുപാട് കൊക്കോ ചെടികൾ അടുത്തുണ്ട്. ഇതൊന്നും ശരിക്കും മുറിക്കേണ്ട ഒരു ആവശ്യമില്ല. ഇതിനൊക്കെ ആവശ്യമായ ഹൈറ്റിൽ നിലനിർത്തിക്കൊണ്ട് അതിനിടയിലൊക്കെ ഉള്ളൊരു വാക്കിംഗ് പരിപാടിയൊക്കെ ചെയ്തുകൊണ്ട് ആ രീതിയിൽ നമുക്കിത് അറേഞ്ച് ചെയ്യാൻ കഴിയും. ഒരിക്കലും ഒരാളും ഇപ്പോൾ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഒന്നുമില്ലാത്ത സ്ഥലമല്ല പ്രതീക്ഷിക്കുന്നത്. കുറച്ച് കാട് മൂടിയിട്ടുള്ള കുറച്ച് വനത്തിൻ്റെ ഒരു പ്രതീതിയൊക്കെ ഉള്ള സ്ഥലം തന്നെയാണ് ആഗ്രഹിക്കുന്നത്. നമുക്ക് ഇതിൻ്റെ ഉള്ളിലൂടെ പോയി കഴിഞ്ഞാൽ ആ ഒരു പ്രതീതി നമുക്ക് ശരിക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിനൊക്കെ സുഖമാണ്. ഇതിൻ്റെ ഇടയിലൊക്കെ ആയിട്ട് ഹട്ടുകളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വ്യൂ ആണ് നമുക്ക് കിട്ടുക. ആ രീതിയിലേക്ക് ഇതിനെ കൺവേർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല സാധ്യതയാണ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിക്കുള്ളത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഒരു ഏലച്ചെടിയുടെ ചോട്ടിലാണ്. നമ്മുടെ പ്ലോട്ടിലുള്ള ഒരു ഏലച്ചെടിയാണ്. ഇതിൻ്റെ വളർച്ച നോക്കൂ, നല്ല വലിപ്പത്തിൽ ഇത് വളർന്നിട്ടുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇടുക്കിയിലൊക്കെ കിട്ടുന്നൊരു വളർച്ചയാണ് ഇത്രയും ഏലത്തിന്. നല്ലൊരു വളർച്ചയുണ്ട്. അതുപോലെ ദാ ഇപ്പോൾ ദാ പൂവിട്ടിട്ടുണ്ട്. ഇത് ഉഷാറായിട്ട് പൂവിട്ടിട്ടുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ നോട്ടമില്ലാത്ത ചെടിയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു, ഈ ഒരു ഭാഗത്ത് വലിയ നോട്ടമില്ലെങ്കിൽ പോലും ഇവിടുത്തെ ഒരു മണ്ണിൻ്റെയും വെള്ളത്തിൻ്റെയും പ്രത്യേകത കൊണ്ടാണ് ഈ ചെടികളൊക്കെ ഇത്രയും വളരുന്നത്. നോട്ടം കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ ഏലം അതേപോലെ കൊക്കോ ഒക്കെ നല്ല കായ്ഫലം ഇവിടെ കിട്ടും. ഇപ്പൊ നമ്മൾ ഈ ഒരു ക്ലൈമറ്റ് നോക്കിക്കഴിഞ്ഞാൽ സമയം 3 മണിയാണ്. 3 മണി സമയത്ത് ഈ ഒരു വേനൽക്കാലത്ത് ഈ പോർഷനിലുള്ളൊരു ക്ലൈമറ്റാണ് അത്. നമ്മളിപ്പോൾ മഴ പെയ്യുമെന്ന് വിചാരിച്ചിങ്ങനെ നിൽക്കുക. ഇവിടെ ഉള്ളവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അറിയാം, മിക്ക ദിവസങ്ങളിലും ഈ ഒരു വേനൽക്കാലത്ത് പോലും മിക്ക ദിവസങ്ങളിലും ഉച്ചയ്ക്ക് ശേഷം മഴയാണ് കിട്ടുന്നത്. അതാണ് ഇവിടുത്തെ ഒരു ക്ലൈമറ്റിൻ്റെ പ്രത്യേകത. നമ്മൾ ഈ ഒരു വെക്കേഷൻ സമയത്ത് നാട്ടിൽ നല്ല ചൂടുള്ള സമയത്ത്, ചൂടിൽ നിൽക്കുന്ന സമയത്ത് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കിത് ശരിക്കും ആസ്വദിക്കാൻ കഴിയും. നല്ല മഴ, നല്ല തണുപ്പ്, നല്ല കോട. അതോടൊപ്പം തന്നെ ഈ ഒരു സൈറ്റ് നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല കിടിലം വ്യൂ ആയിട്ട് നേരത്തെ പറഞ്ഞ പോലെ നോളജ് സിറ്റിയുടെ വ്യൂ, അവിടുത്തെ മലനിരകളുടെ വ്യൂ ഒക്കെ നമുക്ക് കിട്ടും. ഇതിപ്പോൾ കാട് വെട്ടിക്കഴിഞ്ഞാൽ നല്ല കിടിലം വ്യൂ കിട്ടും. ഇപ്പോൾ താഴേക്ക് പിന്നെ മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ താഴേക്ക് ഇറങ്ങി പോകുമ്പോൾ കുറച്ച് സ്റ്റീപ്പാണെന്ന് പറഞ്ഞു, കുറച്ച് കുത്തനെയാണ്. നമ്മളിപ്പോൾ നേരത്തെ ഇങ്ങനെ കയറി വന്നു, ഈ ഒരു കുത്തനെയാണ് താഴേക്കുള്ളത്. പക്ഷേ നമ്മൾ റിസോർട്ട് ചെയ്യുകയാണെങ്കിൽ ഇപ്പം നേരത്തെ മുകളിലെ ഒരു പ്ലോട്ട് നമ്മൾ കാണിച്ചിട്ടുണ്ട്. ആ ഒരു പ്ലോട്ട് ഇതുപോലുള്ളൊരു പ്ലോട്ടിനെ അവർ റെഡിയാക്കി എടുത്തതാണ്. അതിലെ റിസോർട്ടുകൾ നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെ തട്ട് തട്ടായിട്ട് നിൽക്കുന്നത് കാണാം. അതേപോലെ ഓരോ റിസോർട്ടിൽ നിന്നും വ്യൂ കിട്ടുന്ന രീതിയിൽ ഈ ഒരു സ്റ്റീപ്പിനെ നമുക്ക് അറേഞ്ച് ചെയ്യാൻ കഴിയും. അധികം ചെരിവ് എന്നൊന്നും പറയാൻ പറ്റില്ല, ഹൈ റേഞ്ചിൽ ഉള്ള ഒരു നോർമൽ ചെരിവാണ് ഇത് കാണുന്നത്. അപ്പോൾ നമുക്ക് ഈ കാട് വെട്ടിക്കഴിഞ്ഞ് നമ്മൾ വന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ കറക്റ്റ് വ്യൂ കിട്ടും. ഇതിൻ്റെ ഒരു സൈഡിലൂടെ റോഡ് പോകുന്നുണ്ട്, അതുപോലെ വെള്ളത്തിൻ്റെ മലയിൽ നിന്നുള്ള വെള്ളമുണ്ട്. ഇത്തരത്തിൽ എല്ലാ കാര്യങ്ങളും എല്ലാ സാധ്യതകളും അടങ്ങിയിട്ടുള്ള റിസോർട്ടിന് വളരെ അനുയോജ്യമായ, ഇനി റിസോർട്ടല്ല, ഇതിലുള്ള കൊക്കോ ജാതി ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയാണെങ്കിൽ അതിനും വളരെ അനുയോജ്യമായിട്ടുള്ള ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.